എയർ ട്രാഫിക് കൺട്രോൾ സംവിധാനത്തിലെ തകരാറ് മൂലം ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാന സർവീസുകൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതുമൂലം ടേക്ക് ഓഫ് സാധിക്കാതെ വിമാനങ്ങൾ വൈകുമ്പോൾ യാത്രക്കാർ ബുദ്ധിമുട്ടിലാണ്. നൂറിലേറെ വിമാനങ്ങൾ നിലവിൽ വൈകിയതായാണ് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും യാത്രക്കാർ അതാത് വിമാന കമ്പനികളുമായി ബന്ധപ്പെടണമെന്നും വിമാനത്താവള അധികൃതർ നിർദ്ദേശം നൽകുന്നുണ്ട്. IndiGo, spice jet, air India തുടങ്ങിയ വിമാന കമ്പനികൾ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എ ടി സി തകരാറ് മൂലമാണ് യാത്ര വൈകുന്നതെന്നും യാത്രക്കാർക്ക് ആവശ്യമായ സഹായത്തിന് ക്യാബിൻ ക്രൂവും മറ്റു ജീവനക്കാരും സജ്ജമാണെന്നും എയർ ഇന്ത്യ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ദില്ലിയിൽ ഒരു ടെക്നിക്കൽ പ്രോബ്ലം, വിമാനത്താവളത്തിൽ ഒരു സാങ്കേതിക തകരാർ ഇങ്ങനെ ഉണ്ടാകുന്നത് അപൂർവമാണ്. ഇത് ആരോ അവരുടെ സെർവറിൽ ഹാക്ക് ചെയ്തു എന്നൊരു വിവരങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഒരു അന്വേഷണവും ഇപ്പോൾ നടക്കുന്നുണ്ട്. യാത്രക്കാർ കുടുങ്ങിക്കിടക്കുകയും വടക്കൻ മേഖലയിലെ മറ്റ് വിമാനത്താവളങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരമാണ് തകരാർ തുടങ്ങിയത്. എ ടി സി സംവിധാനത്തിലെ പ്രധാന ആശയവിനിമയ ശൃംഖലയായ ഓട്ടോമാറ്റിക് മെസ്സേജ് സ്വിച്ചിംഗ് സിസ്റ്റത്തെയാണ് തകരാറ് ബാധിച്ചത്. ഇതാരോ ഹാക്ക് ചെയ്തു എന്ന നിലയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഇപ്പോൾ നോക്കുന്നത്. ഫ്ലൈറ്റ് പ്ലാനുകൾ തയ്യാറാക്കുന്ന ഓട്ടോ ട്രാക്ക് സിസ്റ്റത്തിന് വിവരങ്ങൾ നൽകുന്ന എ എം എസ് എസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഓട്ടോമാറ്റിക് സംവിധാനം തകരാറിലായതോടെ എയർ ട്രാഫിക് കൺട്രോളർമാർക്ക് ലഭ്യമായ വിവരങ്ങൾ ഉപയോഗിച്ച് ഫ്ലൈറ്റ് പ്ലാനുകൾ കൈകൊണ്ട് തയ്യാറാക്കേണ്ടി വന്നു. ഇത് സമയമെടുക്കുന്നതും ബുദ്ധിമുട്ടുള്ളതുമായ പ്രക്രിയയായതിനാൽ വ്യാപകമായ കാലതാമസത്തിനും ഡൽഹിക്ക് ചുറ്റുമുള്ള വ്യോമപാതയിൽ തിരക്കിനും കാരണമായി. ദിവസേന ആയിരത്തി അഞ്ഞൂറിലധികം വിമാന സർവീസുകൾ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമാണ് I G I A. ഈ തടസ്സം വെള്ളിയാഴ്ച രാവിലെ വിമാനങ്ങളുടെ പുറപ്പെടുന്നതിനെയും എത്തിച്ചേരുന്നതിനെയും കാര്യമായി ബാധിച്ചു. രാവിലെ ഒമ്പത് മണിയോടെ വിമാനങ്ങൾ പുറപ്പെടുന്നതിൽ ശരാശരി നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത് മിനിറ്റ് കാലതാമസം ഉണ്ടായതായി ഫ്ലൈറ്റ് റഡാർ ഇരുപത്തിനാല് എന്ന വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എ ടി സി സംവിധാനത്തിലെ സാങ്കേതിക തകരാർ കാരണം വിമാന സർവീസുകൾക്ക് തടസ്സമുണ്ടായതായി ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് വക്താവും സ്ഥിരീകരിക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാൻ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും അവർ അറിയിപ്പ് നൽകുന്നുണ്ട്. IndiGo, spice jet, air India ഉൾപ്പെടെയുള്ള വിമാന കമ്പനികൾ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകി. ഡൽഹി വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളർ സംവിധാനത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം സർവീസുകൾക്ക് കാലതാമസം നേരിടുന്നതായി ഇൻഡിഗോ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാരെ സഹായിക്കാൻ ഗ്രൗണ്ട് സ്റ്റാഫ് പ്രവർത്തിക്കുന്നുണ്ടെന്നും അവർ പറയുന്നുണ്ട്. ദില്ലിയിലെ എ ടി സി തിരക്ക് കാരണം പുറപ്പെടുന്നതിനും എത്തിച്ചേരുന്നതിനും കാലതാമസം നേരിടാൻ സാധ്യതയുണ്ടെന്നാണ് സ്പൈസ് ജെറ്റ് പറയുന്നത്. സാങ്കേതിക തകരാർ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനാൽ വിമാന സർവീസുകളിൽ സാധാരണ നില കൈവരിക്കാൻ ഇനിയും സമയമെടുത്തേക്കും.
സാങ്കേതിക തകരാറിനെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ നൂറ്റി അമ്പതിലധികം വിമാന സർവീസുകളാണ് വൈകിയത്. വിമാനങ്ങൾ പുറപ്പെടുന്നതിനെ ഇത് തകരാർ പൂർണ്ണമായി ബാധിക്കുന്നുണ്ട്. ഇത്തരമൊരു സാങ്കേതിക തകരാർ മുമ്പ് ദില്ലി വിമാനത്താവളത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പ്രതിദിനം ആയിരത്തി അഞ്ഞൂറിലധികം വിമാന സർവീസുകൾ കൈകാര്യം ചെയ്യുന്ന I G I എയിൽ ഇത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. ഇൻഡിഗോ എയർലൈൻസ് തങ്ങളുടെ എക്സ് അക്കൗണ്ടിലൂടെ ദില്ലിയിലും വടക്ക് മേഖലയിലും വിമാന സർവീസുകൾക്ക് കാലതാമസം ഉണ്ടാകുമെന്ന് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിമാനത്താവളത്തിലെ എ ടി സി സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്ന എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രതികരണം ഇതുവരെ ലഭ്യമായിട്ടില്ല. News desk Tatwamayi T V.